ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ചട്ടപ്പട്ടേന്ന് എടുത്തതാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ മിസ്സിങ് ഉണ്ടാവും, ക്ഷമിച്ചേക്കണം കേട്ടോ. ഇത് കണ്ടോ ബൊക്കെ? ഞങ്ങൾക്ക് ഇന്നലെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അവർ കൊണ്ട് തന്നതാ. ആദ്യം ഈ ബൊക്കെ വന്ന് കിട്ടിയപ്പോൾ ഒരു ചെറിയൊരു അന്താളിപ്പുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ നാട്ടിൽ നമുക്ക് ഈ ചടങ്ങില്ലല്ലോ, കാനഡക്കാരിയായോ എന്നൊരു സംശയം വന്നു. ഏതായാലും ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചൊന്നുമല്ല, അവർ വന്നപ്പോൾ ഉണ്ടാക്കിയ കുറച്ച് ഡിഷസ് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതെല്ലാം ഡൈനിങ് ടേബിളിൽ സെർവ് ചെയ്യുമ്പം എല്ലാം കൂടെ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ തിരക്കിനിടയിൽ അത് മിസ്സായി. അത് കേട്ടപ്പോൾ പ്രശാന്ത് പറഞ്ഞു, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? ശ്രദ്ധിച്ചോളാം, അടുത്ത തവണ ശ്രദ്ധിച്ചോളാം. അപ്പോൾ മന്തി, മട്ടൺ മന്തി ഇതിനു മുന്നേ വീഡിയോ ഇട്ടുകൊണ്ട് അത് ഡീറ്റെയിൽഡായിട്ട് എടുക്കുന്നില്ല. കൂട്ടത്തിൽ വെറുതെ ഒന്ന് കാണിച്ചേക്കാന്ന് കരുതി. ഇനി മുഗളായി ചിക്കൻ കബാബ്, ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിന് മാരിനേറ്റ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് പറയാമേ. സവോള കുറച്ച് നെയ്യിൽ വറുത്തെടുത്തത്, cashew nuts, ginger garlic paste, പിന്നെ സാധാരണ പോലെ നമ്മുടെ മസാലകൾ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇച്ചിരി ഗരം മസാല, പിന്നെ പച്ചമുളക്. ഇത് എരിവിനനുസരിച്ച് വേണം കേട്ടോ. എരിവ് കൂടുമെന്ന് പേടിച്ചിട്ട് ഞാൻ ഒന്നേ ഇട്ടുള്ളൂ. ആവശ്യത്തിന് ഉപ്പ്. പിന്നെ പ്രത്യേകത ഇതാണ്, ഫ്രഷ് ക്രീം. ഇതെല്ലാം കൂടെ ചേർത്ത് പേസ്റ്റാക്കി അരച്ചെടുക്കണം. ചില നാരങ്ങ നീരും കൂടെ ചേർക്കണം കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. എന്നിട്ട് 1 മണിക്കൂർ നമ്മുടെ ബോൺലെസ് ചിക്കൻ ക്യൂബായിട്ട് കട്ട് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് ക്യാപ്സിക്കം ഇടയ്ക്കിടയ്ക്ക് കൊത്തി നമ്മൾ ഗ്രില്ല് ചെയ്ത് എടുക്കണം. അടിപൊളിയാണ്. അടുത്ത നമ്മുടെ ഡെസേർട്ട് ഐറ്റം ബ്രെഡ് പുഡിങ് കേട്ടോ. ഇത് ഭയങ്കര സിമ്പിളായതുകൊണ്ട് സൂപ്പർ രുചിയായതുകൊണ്ടും നല്ല രസമായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലും ഭയങ്കര രുചിയായിട്ട് എനിക്ക് തോന്നി. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ബ്രെഡ് ലെയറായിട്ട് വെച്ചിട്ട് കസ്റ്റേർഡ് മിൽക്ക്, കസ്റ്റേർഡ് പൗഡർ, പാല്, പഞ്ചസാര, ഇത് നമ്മൾ കുറച്ച് കുറുക്കിയെടുത്ത ഒരു ക്രീമി ടെക്സ്ചറിൽ എടുത്തിട്ട് ഇത് ഒഴിക്കണം. ഇത് ലാവിഷായിട്ട് ഒഴിക്കണം. ബ്രെഡ് നല്ലോണം കുതിർന്നിരിക്കണം, എന്നാലാണ് ആ രുചി വരുന്നത്. എനിക്കൊരു ഇച്ചിരി കുറഞ്ഞു പോയി, അപ്പോൾ നടുക്ക് ഇച്ചിരി ഡ്രൈ ആയിപ്പോയി. എങ്കിൽ പോലും അടിപൊളി രുചിയായിരുന്നു കേട്ടോ. ഇനി ഏറ്റവും മേളിൽ ഒഴിക്കേണ്ടത് നമ്മുടെ മിൽക്ക് മെയ്ഡും ഫ്രഷ് ക്രീമിന്റെയും മിക്സ്ചർ അതാണിപ്പോൾ ഒഴിക്കുന്നത്. പിന്നെ അതിന് പുറത്തായിട്ട് നമ്മുടെ പിസ്താഷ്യോ ആൽമണ്ടിന്റെയും നട്ട്സ് അതൊന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. സൗന്ദര്യം കൂട്ടും, രുചിയും കൂട്ടും. ഇത് നമ്മൾ റെഫ്രിജറേറ്റ് ചെയ്ത് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി രുചിയാണേ. അങ്ങനെ ഞങ്ങളുടെ ഡെസേർട്ടും കലക്കി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.